കൊല്ലത്ത് എം എൽ എ ആയിരുന്നു മുകേഷ്. യാതൊരുവിധ വികസന പ്രവർത്തനവും ഇവിടെ അങ്ങ് നടന്നിട്ടില്ല. ഉദാഹരണത്തിന് വേറെ എങ്ങും വേണ്ട, മുകേഷിൻ്റെ വീട്ടിന് മുമ്പിൽ തന്നെ നോക്കിയാൽ അറിയാം. ഏതാ അവിടെ മൊത്തം ഇപ്പോഴും എല്ലാം ഇളയും പറിച്ച് കിടക്കുകയാണ്. പിന്നെ അല്ലാതെ ഈ സിനിമാ നടനാണ് അയാൾ. പല കാരണങ്ങൾക്കും അയാൾ ഇവിടെ എത്താറുമില്ല. ഇതെല്ലാം കഴിയുമ്പോഴാണ് എത്തുന്നത്. അത് കണക്കുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അയാൾ നിരത്തിലില്ല. അയാൾക്ക് പകരം ഒന്ന് രണ്ട് പേര് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ വയ്യ.
കൊല്ലംകാർക്ക് പുള്ളിയെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്. കാണുന്ന കാണുന്നവർ അപൂർവം മാത്രമേ ഉള്ളൂ.
ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
അപൂർവമായിട്ടേ കാണാനുള്ളൂ. അങ്ങനെ ഇല്ലല്ലോ പുള്ളി.
ചേട്ടൻ കണ്ടിട്ടുണ്ടോ എപ്പോഴും?
ഒരുപാട് കാലമായി കണ്ടിട്ട്. ഈ ഇലക്ഷൻ വർക്കിന് മാത്രം കണ്ടതാണ്. പിന്നെ അതിന് മുമ്പൊന്നും കണ്ടിട്ടില്ല.
അതിനു മുമ്പ് കണ്ടിട്ടില്ല. അതിനു മുമ്പ് കണ്ടിട്ടില്ല.
അതിന് മുമ്പ് എം എൽ എയുടെ ആ അന്നേരം ഇലക്ഷന് കണ്ടതാണ്.
അഞ്ചു വർഷം മുമ്പ്
പിന്നെ ഇതാണൊക്കെ ഒരു മിന്നലാക്രമണം പോലും ഇങ്ങനെ പോകുന്നതാണ്, അത്രേ ഉള്ളൂ.
സാറേ കൂടെ
അവരെ കുറച്ച് ആൾക്കാരുണ്ട്, അവരുമായിട്ട് പോകും.
അല്ല, ഒരു എം പി എന്ന് പറയുന്ന രീതിയിൽ പുള്ളി എന്തെങ്കിലും ഒരു പ്രവർത്തനം കൊല്ലത്ത് കാഴ്ചവെച്ച് കാണില്ലേ?
ആരാ?
Mukesh
Mukesh M L A അല്ലേ?
M P എം പി ആയാലേ ആ
M P ആയാൽ തീർച്ചയായിട്ടും ഒന്നും നടക്കത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഇതൊരു എം എൽ എ ആയിട്ട് എന്താ ചെയ്തത്?
എം എൽ എ ആയിട്ട് പോലും ഒന്നും ചെയ്യുന്നില്ല, പിന്നെ എം പി ആയിട്ട് എന്തോ ചെയ്യാനാ? അതാണ് അതിൻ്റെ കാരണം.
നിയമസഭയിൽ ചെയ്യാത്തത് ലോക്സഭയിൽ ചെയ്യുന്നതാണ്.
നടക്കത്തില്ല. പ്രേമചന്ദ്രൻ ഇവിടെ ജയിച്ചെന്ന് പറഞ്ഞാൽ അയാൾ
അല്ല, ഇത് പ്രേമചന്ദ്രൻ എന്ന് പറയുന്നൊരു ശക്തമായ ഒരു എതിരാളി കാരണമാണോ ഇനി മുകേഷിന്റെ പരാജയം ഉണ്ടായേക്കുന്നത്? കാരണം പ്രേമചന്ദ്രൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ജനകീയനാണ്. ഈ കൊല്ലത്തെ ചോദിച്ചാൽ
ജനകീയനാണ്, ആക്റ്റീവാണ്, കാര്യങ്ങളെല്ലാം എല്ലായിടത്തും സംസാരിക്കാറുമൊക്കെ ഉണ്ട്. അതിൻ്റെ കാരണം തന്നെയാണ് പുള്ളി ഇത്രയും ഭൂരിപക്ഷത്തോട് ജയിക്കാനൊക്കെ ഉള്ള കാരണം അതാണ്.
അതുകൊണ്ടാണ്.
മറ്റുള്ള പുള്ളി ഇറങ്ങുന്നില്ലല്ലോ. എം എൽ എ എന്ന പേരും വെച്ചോണ്ടിരിക്കുകയില്ലേ, വെളിയിലോട്ട് പോലും കാണുന്നില്ല ആരും. എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ചെല്ലുമ്പോൾ അയാളെ പി എ കാണും, അയാളടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും. നടക്കുമെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ ഇല്ല.
സിനിമ നടൻ വികസനം ആഗ്രഹിക്കുന്ന കക്ഷി തന്നെ അല്ലെന്നൊന്നും പറയണ്ട. തീർച്ചയായിട്ടും വികസനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കക്ഷിയാണ്.
അല്ല അല്ല കൊല്ലംകാർക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്, വികസനം ഒന്നും കൊണ്ടുവരുന്നില്ല.
പിന്നെ തോറ്റതിൻ്റെ ആക്ഷേപം എന്ത് വികസനം? ഇത് ആരെ എല്ലാവരും വന്നാൽ അവരുടെ പിന്നെ ഫണ്ടിനനുസരിച്ചുള്ള വികസനമല്ലേ ചെയ്യാൻ പറ്റും. അവരെ വീട്ടുമുറ്റത്ത് ഇനി ഓരോരുത്തരെ വീട്ടുമുറ്റത്ത് സ്വർണം പൂശി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും ആർക്കും പറ്റത്തില്ലല്ലോ.
ശരിയാ.
ഏ സത്യമല്ലേ? പിന്നെ അനാവശ്യപരമായിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം നല്ല വികസനം ആഗ്രഹിക്കുന്ന കക്ഷിയാണ്. എന്നാൽ പ്രേമചന്ദ്രൻ അല്ല നല്ല പറയുന്നത്. പ്രേമചന്ദ്രൻ തീർച്ചയായിട്ടും വികസന നായകൻ തന്നെയാണ്.
പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ എതിരാളി കാരണമാണ് മുകേഷിന് പരാജയം.
പ്രേ പ്രേമചന്ദ്രൻ എന്ന് പറയുമ്പോൾ പൊതുവേ ഇമേജുള്ള ഒരു മനുഷ്യനാണ്, ആ തർക്കമില്ലാത്ത കാര്യമാണ്. പിന്നെ ആ ലെവലിലായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ സാമുദായിക അടിസ്ഥാനത്തിൽ വല്ലതും നടന്നതോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ സംസാരങ്ങളുണ്ട്, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല.
അല്ല, സി പി എമ്മിന് ഏറ്റവും വിലയേറിയ സീറ്റാണോ നഷ്ടപ്പെട്ടത്?
സി പി എമ്മിലെ ഏറ്റവും വിലയേറിയ മുകേഷാണെന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. അതെങ്ങനെ പറയാൻ പറ്റും?
അല്ല, കൊല്ലം കൊല്ലം
കൊല്ലം സി പി എമ്മിൻ്റെ ഒരു ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലം വെച്ച് നോക്കുമ്പോഴേ സി പി എമ്മിന് സ്വാധീനമുള്ളതാണ്.
ലോക്സഭ ആയതുകൊണ്ടാണോ ഇങ്ങനെ?
ലോകസഭ ആയതുകൊണ്ടെന്നല്ല, പ്രേമചന്ദ്രൻ ഒരു ഇമേജ് ഉണ്ട്.
അല്ല, ഇനി ഇതിനകത്ത് ഭരണവിരുദ്ധ വല്ലതുണ്ടോ സി പി എമ്മിനോട്?
ഭര ഭരണവിരുദ്ധ വികാരം ഭരണവിരുദ്ധ വികാരം എന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം വെച്ചാൽ ശബരിമല വിഷയം യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയതാണോ, അത് ആരാണ് അതിൻ്റെ പിന്നിൽ, ആര് ആരെങ്കിലും മനഃപൂർവ്വം ഉണ്ടാക്കിയതെന്ന്. കാരണം ഈ ശബരിമല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ജാതിയൊക്കെ ഉണ്ടെങ്കിലും രാഷ്ട്രീയം വളരണമെങ്കിൽ പിന്നെ അമ്പലമെന്നോ പള്ളിയെന്നോ ഒന്നും നോട്ടമൊന്നുമില്ല. ഏതിനെ അടിച്ച് തകർത്തവർ അവർ വളരാൻ നോക്കും. അതിൻ്റെ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് അങ്ങനെ തോന്നുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ തീർച്ചയായിട്ടും അത് ഉണ്ടാക്കിയെടുത്തൊരു നാടകം, അതിനകത്ത് ആർക്കൊക്കെ പങ്കാണെന്നൊന്നും നമുക്കറിയത്തില്ല. മനസ്സിലായോ? അത് എനിക്കതേ പറയാനുള്ളൂ. അല്ലാതെ മുകേഷോ പ്രേമേന്ദ്രനോ വികസനം ചെയ്യുന്ന അല്ല, ഒരാളും വികസനം ചെയ്യാത്ത ആളാണെന്ന് ഞാൻ പറയാം. പിന്നെ മുകേഷ് അത്രത്തോളം പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ എം പിയുടെ അത്രയൊന്നും പേരെടുത്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പ്രേമചന്ദ്രൻ നിൽക്കുമ്പോഴൊക്കെ ജയിക്കുക, ഒരു പ്രാവശ്യം കണ്ടല്ലേ തോറ്റിട്ടുള്ളൂ.
പരാജയത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
മുകേഷിൻ്റെ പരാജയം കേരളത്തിൽ ഒട്ടാകെ എൽ ഡി എഫിനുണ്ടായ പരാജയത്തിൻ്റെ ഒരു ഭാഗമായി കണക്കാക്കാം. പക്ഷേ മുകേഷ് ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ രണ്ട് ടേണായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിൻ്റെ മികവ് വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും പരാജയപ്പെടേണ്ടുന്ന ഒരാളല്ല. അത്ര കണ്ട് വികസന പ്രവർത്തനങ്ങൾ ഈ ഏഴ് എട്ട് വർഷമായിട്ട് ഇവിടെ നടപ്പാക്കി, ഈ kollam അസംബ്ലി മണ്ഡലത്തിൽ നടപ്പാക്കിയ ഒരു എം എൽ എ ആണ്.
ആ ആ
നമ്മൾ കണക്ക് പരിശോധിച്ചാൽ ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടത്തിയ മറ്റൊരു എം എൽ എ കണ്ടുകിട്ടാൻ പാടാണ്. അപ്പോൾ അത്തരത്തിൽ പരാജിതനായതല്ല, എൽ ഡി എഫിന് മൊത്തത്തിലുണ്ടായ ഒരു പരാജയത്തിൻ്റെ ഭാഗമായി മുകേഷ് പരാജയപ്പെട്ടത്, അല്ലാതെ മറ്റതിനകത്ത് രാഷ്ട്രീയ മാനങ്ങളൊന്നും
അല്ല, ശക്തമായിട്ടുള്ള എതിരാളി അപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണോ? പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരു എതിരാളി കൊണ്ടാണോ?
ശക്തമായ ഒരിക്കലുമല്ല.
അല്ല,
ശക്തമായ എതിരാളി കൊണ്ടൊന്നുമല്ല. പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ആള് അത്ര ശക്തനാണെന്നും പറയാൻ കഴിയത്തില്ല,
വലിയ രീതിയിൽ ജനകീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു എന്ന് കൊല്ലംകാരനെ പറയാണ്.
ഒരിക്കലുമില്ല.
ഇല്ല.
ആ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ എം മുകേഷ് കാഴ്ചവെച്ച വികസന പ്രവർത്തനങ്ങളൊന്നും ഒരു എം പി എന്നുള്ള രീതിയിൽ പ്രേമചന്ദ്രൻ ഇവിടെ ഈ കഴിഞ്ഞ പത്ത് വർഷം ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹം ഈ വികസന പ്രവർത്തനം എടുത്തു കാണിക്കുന്നത് kollam റെയിൽവേ സ്റ്റേഷൻ്റെ വികസന പ്രവർത്തനങ്ങളാണ്. ഈ kollam റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് അത് ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയിലാകെ കൊണ്ടുവന്ന വികസനത്തിൻ്റെ ഭാഗമായിട്ട് kollam റെയിൽവേ സ്റ്റേഷൻ്റെ വികസനമാണ്. അല്ലാതെ ഒരു എം പി വിചാരിച്ചാലൊന്നും ഉണ്ട് കൊണ്ടുവരാവുന്ന ഒരു വികസനമല്ല അത്. ആ.
ഇവിടെ മുകേഷിന്റെ പരാജയത്തെ കുറിച്ച് എങ്ങനെ വിലയിരുത്തുന്നു?
മുകേഷ് ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനല്ല, മുകേഷ് ഒരു സിനിമാ നടനാണ്. അതാണ് കാരണം.
അല്ല, അപ്പുറത്തൊരു സിനിമാ നടൻ വിജയിച്ചല്ലോ.
മുകേഷും സുരേഷ് ഗോപിനും ഒരുമിച്ച് കൂട്ടിക്കെട്ടാൻ പറ്റില്ല.
കാരണം
രണ്ടും രണ്ട് രണ്ടും രണ്ടൈറ്റാണ്.
മുകേഷിന്റെ പ്രവർത്തനത്തിലാണോ ആളുകൾക്ക്, പ്രവർത്തനം ഇല്ലായ്മയാണോ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ തോന്നാത്തത്?
പ്രവർത്തന മുകേഷിന്റെ പ്രവർത്തനത്തെ പറ്റി എനിക്കറിയില്ല, കാരണം ഞാൻ ഷൊർണൂരാ.
ഷൊർണൂരാണ്.
ആ അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും മുകേഷിൻ്റെ പ്രവർത്തനം ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയാൻ.
പറ്റുമായിരുന്നു.
ആ
അല്ല, എങ്ങനെയാണ് ഇപ്പൊ കൊല്ലത്ത് സി പി എമ്മിന്റെ വലിയേറിയ സീറ്റാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്?
ആ അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഭരണത്തിൻ്റെ ഭരണത്തിൻ്റെ പ്രശ്നം നല്ലോണമുണ്ട്
അങ്ങനെ നോക്കുമ്പോ സി പി എമ്മിന്റെയും കൂടി പ്രശ്നമുണ്ടോ ഇതിനകത്ത്? ഭരണവിരുദ്ധ വികാരമുണ്ടോ?
തീർച്ചയായും.
ആ അതുകൂടി അത് അതും ഒരു കാരണമാണോ ഒരു?
അത് തന്നെയാണ് മെയിൻ. അത് തന്നെ അത് അതും കാരണം തന്നെയാണ്.
ആ
രണ്ടാമത്തെ ഒരു കാരണം അത് തന്നെയാണ്.
ആ
ജീവിതം ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി കഴിഞ്ഞിട്ടുണ്ട്. വിലക്കയറ്റം, വെള്ളത്തിന് കറണ്ട് ബില്ല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ ഈ കൊല്ലത്ത് മുകേഷിന്റെ പരാജയത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
വിലയിരുത്താൻ പ്രേമചന്ദ്രൻ്റെ അടുത്തത് ആരും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല.
ആ ആ
അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. എല്ലാ കാര്യവും ചെന്ന് സംസാരിക്കാം.
എതിരാളി ശക്തനായത് കൊണ്ടാണോ മുകേഷ് തോറ്റിയത്?
എല്ലാം ആര് നിന്നാലും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒന്നും ജയിക്കാൻ പറ്റത്തില്ല. അയാളെന്ന് പറയുന്ന അദ്ദേഹം നല്ലൊരു മനുഷ്യനും നല്ല ഏത് കാര്യം ചെന്ന് പറഞ്ഞാൽ ഇടപെടുന്ന ഒരു മനുഷ്യനുമാണ്. എം
സി പി എമ്മിന്റെ ഏറ്റവും വിലയേറിയ സീറ്റാണോ kollam, അതാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ആ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കും, അതിന് യാതൊരു വ്യത്യാസവും വരത്തില്ല. ഈ
പ്രേമചന്ദ്രന്റെ പ്രവർത്തനമാണ് മുകേഷിന്റെ പരാജയത്തിന് കാരണം.
ആ അത് അത്രേ വരും.
ഈ മുകേഷിന്റെ പരാ പ്രവർത്തനം കണ്ടായിരുന്നു ഇത്രയും കാലം?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണത്തില്ല. ഞാൻ ആ ഞാൻ ആ ഞാൻ കൊല്ലക്കാരനാണ്.
ആളെ കണ്ടിട്ടില്ല ഇന്ന് വരെ? ചേട്ടൻ കൊല്ലംകാരനാണ്, ഇതുവരെ ആളെ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രേമചന്ദ്രൻ്റെ അടുത്ത സുഹൃത്താണ്. ആ അദ്ദേഹത്തിനെ കഴിഞ്ഞ എന്തും.
സുഹൃത്താണ്. അതെ, തീർച്ചയായും.
ആ.
Thank you.
മുകേഷിൻ്റെ പരാജയം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലവിലെ ധാർഷ്ട്യത്തോടുള്ള നീക്കങ്ങളും, ഇപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റി മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച് കമ്മിറ്റി ഞങ്ങൾ താഴെ തട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കുകയും ബ്രാഞ്ച് സെക്രട്ടറിമാരൊക്കെ താഴെ തട്ടിൽ വളരെ സാധുക്കളായ നിരവ പിന്നെ നിലപാടുകളില്ലാത്ത കോൺഗ്രസ്സാണോ കമ്മ്യൂണിസ്റ്റാണോ എന്ന് കൂടി അറിയാത്ത സാധുക്കളായ ആൾക്കാരുണ്ട് പലരും. അവരെ പോലുള്ളവരെ നേരിട്ട് വീടുകളിൽ പോയി കാണുകയും കല്യാണം അല്ലെങ്കിൽ മരണം ഇതൊക്കെ കണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ ഉള്ളായിരുന്നു അവിടെ. ഇന്ന് നിലവിൽ ഇവരൊന്നും സഹകരിക്കാൻ തയ്യാറല്ല. ഇവർക്കെല്ലാം ഒരു ധാർഷ്ട്യമാണ്. എന്താണ് സാധാരണക്കാരൻ ചെന്ന് എന്തെങ്കിലും പറയുമ്പോൾ ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആണെങ്കിൽ കൂടി അങ്ങ് ധാർഷ്ട്യമാണ്. ആ രീതിയിലുള്ള സ്വഭാവം മാറുന്നുണ്ട് ഇവർക്ക്. അതാണെങ്കിൽ സമ്പത്തുള്ളവരെ മാത്രം പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം തൊട്ട് മുകളിലോട്ടുള്ള എല്ലാ അംഗത്വം കൊടുക്കുന്നതും സമ്പത്തുള്ളവർക്ക് മാത്രമായിട്ട് ചുരുങ്ങി.
Cinema നടന്മാർ ഉൾപ്പെടെ.
സാധാരണ സിനിമാ നടന്മാരുൾപ്പെടെ കലാകാ കലാകായിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവർക്ക് അതിനുള്ള അർഹതയുണ്ട്. പക്ഷേ സാധാരണക്കാരെയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ഒരു പാർട്ടിയാണ് നിലവിൽ. അപ്പോൾ അവർ സാധാരണക്കാരെയും പരിഗണിക്കണം. ഏതാണ് കഷ്ടത അനുഭവിക്കുന്ന, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പാവത്തുങ്ങളായ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണം. പ്രാഥമിക അംഗത്വം കൊടുത്തിട്ട് അവർക്ക് അവരുടെ അടുത്ത് പറയാം എന്തുവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൈദ്ധാന്തികങ്ങളും അതിൻ്റെ പിന്നെ നിലപാടുകളും അവരെ പറഞ്ഞ് മനസ്സിലാക്കാം. നിങ്ങൾ അവരെ ഒരു നൂറ് പേരെ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ ഒരു പത്ത് പേരെ നമുക്ക് സാധാരണക്കാരെ കൊണ്ടുവന്നാൽ
ഈ കൊല്ലത്തെ സീറ്റ് നഷ്ടപ്പെടാൻ കാരണം പാർട്ടിയാണോ മുകേഷ് ആണോ?
കൊല്ലത്തെ സീറ്റ് നഷ്ടപ്പെടാൻ കാരണം പ്രേമചന്ദ്രൻ്റെ വ്യക്തിത്വമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്.
പ്രേമചന്ദ്രന്റെ പ്രവർത്തനം
പ്രവർത്തനം കോൺഗ്രസ് പാർട്ടിയുടെ അല്ലത്, പ്രേമചന്ദ്രൻ്റെ വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പ്രേമചന്ദ്രൻ അല്ല ഇവിടെ എന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച കോട്ടയാണ് ഇത് കൊല്ലം. ഏതായത് കൊല്ലം ജില്ല, നമ്മൾ കേരള സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ളത്. കൊല്ലം ജില്ലയിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയൊരു അടിത്തറ കൊല്ലം ജില്ല തന്നെയാണ് കേരളത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതേ കണക്കുള്ള പ്രവർത്തകരുള്ള മറ്റൊരു ജില്ല തന്നെ ഇല്ല. കണ്ണൂരൊക്കെ പാർട്ടി കേന്ദ്രം എന്ന് പറയുന്നുണ്ടെങ്കിലും കണ്ണൂർ ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരനല്ലേ ജയിച്ചത്, K P C C president. പക്ഷേ കൊല്ലം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. കൊല്ലം പണ്ട് തൊട്ടേ ഇടതുപക്ഷത്തിന് നല്ല രീതിയിൽ അനുകൂലിക്കുന്ന ഇടതുപക്ഷ അനുഭാവികളാണ് കൂടുതലുള്ളത്. പക്ഷേ പ്രേമചന്ദ്രൻ്റെ പ്രേമചന്ദ്രൻ്റെ വ്യക്തിത്വമാണ് അദ്ദേഹത്തിന് നിലവിൽ മൂന്നാമത്തെ ടേമാണ് തോന്നുന്നത് ഇപ്പോൾ ഇപ്പോൾ എം പി ആക്കിയിരിക്കുന്നത്. ഇനിയും അദ്ദേഹത്തിന് വ്യക്തിത്വം കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തി വ്യക്തിപ്രഭാവത്തിന് കുറവൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം തുടർന്നും ജയിക്കും. കാര്യം എം എ ബേബിയെ പോലുള്ള കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഇവിടെ വന്ന് പ്രേമചന്ദ്രനുമായിട്ട് മത്സരിച്ചിട്ട് തോറ്റിട്ടുള്ളതാണ്. അത്രയും നല്ല വ്യക്തിത്വമുള്ള ആൾക്കാർ വന്ന് പ്രേമചന്ദ്രനുമായിട്ട് തോറ്റിട്ടുണ്ടെങ്കിൽ എം മുകേഷിനെ പോലുള്ളവർക്ക് പ്രേമചന്ദ്രനെ ജയിക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരുടെ ഇടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറച്ചും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം. ഇതാണ് എൻ്റെ നിലപാടും എൻ്റെ അഭിപ്രായം.
വിലയിരുത്തുന്നു കൊല്ലത്ത്.
മുകേഷിൻ്റെ പരാജയത്തിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പല്ലേ, അപ്പോൾ അത് മൊത്തത്തിലൊരു ഇടതുപക്ഷത്തിന് എതിരായിട്ട് ആണെന്നാണ് നമ്മുടെയും
അതെ, അതിന് ഇനിയിപ്പോ ഭരണവിരുദ്ധ വികാരമാണോ ഇതിന് പിന്നിൽ?
ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോഴത്തേക്ക് അതും വരുമല്ലോ. അങ്ങനെ ഒരു രീതിയിലല്ല ഇപ്പം വന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. അത് മുകേഷിന് മാത്രമായിട്ട് ഉള്ളതല്ലല്ലോ, കേരളം മൊത്തം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. പിന്നെ അയാളൊരു സിനിമാ നടനാണ്, സെലിബ്രിറ്റിയൊക്കെ ആണ്. പക്ഷെ അത് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഉണ്ടാവണമെന്നില്ലല്ലോ, റിസൾട്ട് അങ്ങനെ ഉണ്ടാവണമെന്നില്ലല്ലോ.
അല്ല, മുകേഷ് എം എൽ എ ആയിട്ടും ഒരു മികച്ച പ്രകടനം ഒന്നും കൊല്ലത്ത് കാഴ്ചവെച്ചില്ല എന്നാണ് ഇവിടുത്തെ കൊല്ലക്കാരുടെ ഒരു ആക്ഷേപം നിലനിൽക്കുന്നത്.
അയാളെ ഇഷ്ടമാണ്, അത് ശരിയാണ്, യാഥാർത്ഥ്യമാണല്ലോ. പിന്നെ
അപ്പോ എം എൽ എ ആയിരിക്കുമ്പോ വലിയൊരു പ്രവർത്തനം കാഴ്ചവെക്കാത്ത ഒരാൾ എം പി ആകുമ്പോ കാഴ്ചവെക്കുമോ എന്നുള്ളൊരു ഭ- ഭയം കൊണ്ടാണ് ജനങ്ങൾ അപ്പുറത്ത് പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ജനകീയനായി നിൽക്കുന്ന ഒരു നേതാവിനെ ജയിച്ചു വിട്ടത്.
എം എം പി ആണ് എന്ന് പറയാം, ജയിച്ചു കഴിഞ്ഞാലല്ലേ എം പി ആവുന്നുള്ളൂ.
അതെ,
അത് ജനമല്ലേ വിലയിരുത്തേണ്ടത്. അപ്പം ജനം
അല്ല, എം എൽ എ ആയിരിക്കുന്ന സമയത്ത് മുകേഷ് വലിയ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചില്ല എന്നാണ് പറയുന്നത്.
എന്നല്ല പറഞ്ഞത്, മുകേഷ് ഒരു പ്രാവശ്യം ജയിച്ച് എം എൽ എ ആയി രണ്ടാമതും തിരഞ്ഞെടുത്ത ആളല്ലേ.
അതെ,
അപ്പം അത് ഒരു
അതൊരു സി പി എം തരംഗത്തിലൂടെ ജയിച്ചതാകാനോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അയാൾ ഒരു പ്രാവശ്യം എം എൽ എ ആയി രണ്ടാമതും തിരഞ്ഞെടുത്ത ആളാണ്. അപ്പോൾ ഒരു സി പി എമ്മിൻ്റെ മൊത്തത്തിലുള്ളൊരു പ്രവർത്തനം കൊണ്ടായിരിക്കുമല്ലോ രണ്ടാമത് തെരഞ്ഞെടുത്ത അയാളാ.
അതെ, kollam ആ kollam എന്ന് പറയുന്ന ഒരു സി പി എം സീറ്റായിരുന്നു.
അതെ, സി പി എമ്മിൻ്റെ സീറ്റ് മാത്രമല്ലല്ലോ, നേരത്തെ ഇവിടെ കോൺഗ്രസിൻ്റെ ആൾക്കാരും ജയിച്ചിട്ടുണ്ടല്ലോ. അയാൾ രണ്ടാമതും ജയിച്ചത് അയാൾ നല്ല പ്രകടനം നടത്തിയതുകൊണ്ടായിരിക്കുമല്ലോ. പക്ഷെ ഇപ്പോഴത്തെ മാറി ചിന്തിച്ചിരിക്കുന്ന ജനം അത്ര മനസ്സിലാക്കിയാൽ മതി.
ആ ഉം. അതെ,
ഭരണത്തിൻ്റെതാണോ എന്തോ, ജനം മൊത്തത്തിൽ മാറി ചിന്തിച്ചില്ലേ.
എൽ ഡി എഫിന് ഒരൊറ്റ സീറ്റേ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളൂ.
അതെ അതെ, നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അത്രയേ ഉള്ളൂ പറയാൻ.
ആ അത് കേന്ദ്രത്തിൽ ഭരണം കിട്ടാൻ വേണ്ടിയിട്ടാണോ ജനങ്ങളെല്ലാം യു ഡി എഫിനെ ജയിപ്പിച്ചു വിടുന്നത്?
അത് നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ നമ്മളെല്ലാവരുടെയും നമ്മൾ ഇപ്പം നമ്മൾ കാണുന്നതാണല്ലോ മാധ്യമങ്ങളുടെയും എല്ലാം നടക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, വടക്കേ കേരളത്തിലെ കുറവാണ്, വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ കാണുന്നതല്ലേ. മനുഷ്യന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്ക് ഒരിടത്തും പോകാൻ പറ്റുന്നില്ല. മൊത്തത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ വടക്കേ ഇന്ത്യയിൽ.
ശരി.
അത് ജാതി ജാതി പറഞ്ഞുള്ള ആ
ജാതിയും മതവും, മതമാണ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നത്.
അത്രയേ ഉള്ളൂ.
ഒരു